വിഷരഹിത പച്ചക്കറികളുടെ ഉത്പാദനവും വിപണനത്തോടൊപ്പം തന്നെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വൈവിധ്യമാർന്ന ഫ്ലവർ ഷോകൾ സംഘടിപ്പിച്ചുകൊണ്ട് പിണറായി പൂക്കൾ എന്ന സംഘടന ഏവരുടെയും മനം കവരുകയാണ്. പിണറായി കൃഷിഭവന്റെ നിയന്ത്രണത്തിൽ രജിസ്റ്റർ ചെയ്ത സംഘടനയായ പിണറായി പൂക്കൾ കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള പൂക്കൃഷിക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് Kannur flower farmers producer organisation എന്ന സംഘടനയുടെ പോഷക സംഘടനയാണ് പിണറായി പൂക്കൾ. വിഷരഹിത പച്ചക്കറികളുടെ ഉത്പാദനവും വിപണനവും നടത്തി പിണറായി പൂക്കൾ ഇതിനകം തന്നെ ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്.
ഗാർഡൻ നല്ല ഉഷാറായിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം മുന്നേ വന്നതാണ്. അപ്പോൾ അതിങ്ങനെ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഡെവലപ്പായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. ഒന്നും കൂടിയും ഫ്ലവേഴ്സൊക്കെ ഒരുപാട് നല്ല നല്ല ഫ്ലവേഴ്സൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
നല്ല സൂപ്പറാണ്. കാരണം ഏറ്റവും ഭയങ്കരമായിട്ട് ഇതിൽ ഭയങ്കര നീറ്റാണ്, വൃത്തിയാണ് ഏറ്റവും ഇത്. അതുപോലെ തന്നെ ഈ ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളേതാണ്ട് ഫോറിൻ കൺട്രി ചെന്നിട്ട് കാണുന്ന പോലെയാണ് തോന്നുന്നത്. നല്ലതാണ്. നമ്മൾ ശരിക്കും ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വർത്തിയാണ്.
മാനസിക സന്തോഷത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ചെടികളിൽ നിന്നും പൂക്കളിൽ നിന്നും കുടുംബത്തിന് വരുമാനം എത്തിക്കാനുള്ള മാർഗങ്ങൾ കല്യാണ പന്തലുകളും മറ്റ് വേദികളും പൂക്കളെ കൊണ്ട് അലങ്കരിക്കൽ ഉൾപ്പെടെ പിണറായി പൂക്കൾ വളരെയേറെ ഉത്തരവാദിത്തോടു കൂടിയാണ് ചെയ്തു വരുന്നത്. വീടുകളിൽ അതിമനോഹരമായ പൂന്തോട്ട നിർമ്മാണം പിണറായി പൂക്കൾ ചെയ്തു വരുന്നുണ്ട്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിമനോഹരമായ ഫ്ലവർ ഷോകൾ നടത്തി പിണറായി പൂക്കൾ ഇതിനകം തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. ഏറ്റവും അടുത്തായി വടകര സർഗാലയയിൽ നടത്തിയ ഫ്ലവർ ഷോ ജനങ്ങളുടെ മനസ്സ് കവർന്നിരുന്നു.
പിണറായിയുള്ള പൂ കർഷകരുടെ ഒരു കൂട്ടായ്മയാണ് പിണറായി പൂക്കൾ. പിണറായി പൂക്കളാണ് ഈ സർഗാലയയിലെ അവരുടെ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുള്ള മേളയിൽ ഈ ഗാർഡൻ മൊത്തം ഒരുക്കണം എന്ന് അഭ്യർത്ഥിച്ചതിൻ്റെ ഭാഗമായിട്ട് ഈ പൂന്തോട്ടം ഒരുക്കിയിരിക്കുന്നത് ഞങ്ങളാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് മുതൽ ഇവിടെ മേള നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്തു വരുന്നത് ഞങ്ങളുടെ സൊസൈറ്റിയുടെ കീഴിലുള്ള ഗ്രാമത്തിൽ ജീവിക്കുന്ന സ്ത്രീകൾ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചെടികളിലാണ് ഭൂരിഭാഗം ചെടികളും. അതാണ് ഇവിടെ കൊണ്ടുവന്നത്. അവർ വളരെ നട്ടു വളർത്തിയുള്ള ചെടികൾ അവർക്കൊരു വരുമാന മാർഗം കൂടിയാകുന്ന മാതൃകാപരമായ പ്രവർത്തനം. സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ടൊരു വരുമാനം ഞങ്ങളിവിടെ കൊണ്ടുവന്ന് വിൽക്കും, അത് അവർക്ക് കിട്ടും, അതിൻ്റെ വരുമാനം കിട്ടും. ആ രീതിയിൽ ഗ്രാമീണ മേഖലയിൽ പൂക്കൃഷിയുടെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്കൊരു വരുമാനം കൂടിയാകുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിയിരുന്നത്. കേരളത്തിൻ്റെ പല ഭാഗത്തും ഞങ്ങൾ ഇതുപോലുള്ള മേളകളിൽ ഫ്ലവർ ഷോ നടത്തിയിട്ടുണ്ട്. ബേക്കലിൽ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ നടത്തിയിട്ടുണ്ട്. പിണറായി പെരുമയുടെ ഭാഗമായിട്ട് അങ്ങനെ പല ഭാഗത്തും ഞങ്ങൾ ഇതുപോലെ ഫെസ്റ്റിവൽ നടത്തിയപ്പോഴാണ് സർഗാലയക്കാരുടെ അഭ്യർത്ഥനപരമാണ് ഇവിടെ നല്ല ഒരു വലിയൊരു മേള നടത്തിയിരിക്കുന്നത്. എന്ത് തന്നെയാലും ഇവിടെ വന്ന ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഞങ്ങൾ അഭിനന്ദിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ സർഗാലയയിൽ ഇതുവരെ കാണാത്ത രൂപത്തിലുള്ള നല്ല രീതിയിലുള്ളൊരു പൂന്തോട്ടമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിരിക്കുന്നത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. ഞങ്ങൾ.